അല്ലി. രചന ശിവ, അവതരണം സൽസ മുസ്തു. ഒരു പെണ്ണിന്റെ മനസ്സും പ്രണയവും തിരിച്ചറിയാതെ പോയപ്പോൾ. അല്ലി ഇതെങ്ങോട്ടാണ്? ക്ലാസ് കഴിഞ്ഞ് വൈകുന്നേരം സ്കൂൾ വിട്ട് ആൾത്തറ ജംഗ്ഷനിൽ വന്ന് ബസ് ഇറങ്ങി പാറുവിന്റെ വീട്ടിലേക്ക് നടക്കുമ്പോഴാണ് എതിരെ വന്ന് സോമിനെ ചേച്ചി ചോദിച്ചത്. പശുവിനുള്ള പുല്ലും കെട്ട് അവരുടെ തലയിലുണ്ട്. ഒരു കൈ കൊണ്ടത് താങ്ങി പിടിച്ചിരിക്കുന്ന മറുകൈയിൽ അരിവോളും. ഞാൻ നമ്മുടെ പാറുവിന്റെ വീട് വരെ ഒന്ന് പോവാണ് ചേച്ചി, ഒത്തിരി നാളായി അവളൊന്ന് കണ്ടിട്ട്. മറുപടി കേൾക്കാൻ പോലും നിൽക്കാതെ ധൃതിയിൽ നടന്നു പോകുന്ന അവരെ നോക്കി അല്ലി പറഞ്ഞു. വൈകുന്നേരം ക്ലാസ് കഴിഞ്ഞിറങ്ങുമ്പോൾ പാറുവിനൊന്ന് പോയി കാണണമെന്ന്, പറ്റുമെങ്കിൽ അവളെ ഒന്ന് ആശ്വസിപ്പിക്കണമെന്നും അല്ലിക്ക് തോന്നിയിരുന്നു. വീട്ടിൽ പോയിട്ട് പോവാന്ന് വെച്ചാൽ ചെന്ന് കഴിയുമ്പോൾ ഒരു 100 കൂട്ടം പണിയുണ്ടാവും. അതെല്ലാം തീർത്ത് വരുമ്പോഴേക്കും സന്ധ്യയാവും. പിന്നെ എങ്ങോട്ടും പോക്ക് നടക്കില്ല. അതുകൊണ്ട് തന്നെയാണ് പാറുവിനെ ചെന്ന് കണ്ടിട്ട് വീട്ടിലേക്ക് പോകാൻ നമ്മൾ വിചാരിച്ചത്. കഷ്ടിച്ച് ഓരോട്ട് പോകാനുള്ള വീതിയുള്ള കുഞ്ഞൊരു റോഡ്, അതിനിരുവശം വീടുകളുണ്ട്. അല്പദൂരം നടന്നപ്പോഴേക്കും ശീമക്കൊന്ന കൊണ്ട് വേലി കെട്ടി ഓടിയിട്ടൊരു വീട് കണ്ടു. വേലിക്കിടയിൽ നിന്നും തലയിട്ട് ചുവന്ന ചെമ്പരത്തിപ്പൂക്കൾ റോഡിലേക്ക് എത്തി നോക്കുന്ന അല്ലി ആ വേലി കടന്ന് മുഖത്തേക്ക് കയറി. ഹാ അല്ലിയോ, കയറി വാ മോളെ. കിഴക്ക് വശത്ത് മുറ്റം തൂത്തുകൊണ്ട് നിന്ന പാറുവിന്റെ അമ്മ ചൂല് നിൽത്തിയിട്ട് അല്ലിക്കരികിലേക്ക് വന്നുകൊണ്ട് പറഞ്ഞു. മുറുക്കിച്ചു വന്ന അവരുടെ ചുണ്ടുകളിൽ വിഷാദം കലർന്നൊരു പുഞ്ചിരി ഉണ്ടായിരുന്നു. ഞാൻ വെറുതെ സ്കൂളിൽ നിന്ന് വരുമ്പോൾ ഈ പാറുവിനൊന്ന് കണ്ടിട്ട് പോകാമെന്ന് കരുതി കയറിയതാണ്, അല്ലി അവരെ നോക്കി പുഞ്ചിരിച്ചുകൊണ്ട് പറഞ്ഞു. മോള് വിവരങ്ങളൊക്കെ അറിഞ്ഞാണോ അല്ലേ? ഇനി എന്റെ കുട്ടിയുടെ ജീവിതം. വാക്കുകൾ പൂർത്തിയാക്കാൻ കഴിയാതെ ആ അമ്മ നിറക്കണ്ണുകളോടെ നിന്ന് വിതുമ്പി. അല്ലി ടീച്ചറെ, ഇങ്ങ് കയറിപ്പോരി, ഞാനിവിടെ ഉണ്ട്. അമ്മയെ ചേർത്ത് നിർത്തി ആശ്വസിപ്പിക്കാൻ അല്ലി തുടങ്ങും മുമ്പേ വീടിനകത്തുനിന്നും പാറുവിന്റെ വിളി വന്നു. ദേ അവൾ വിളിക്കുന്നുണ്ട്, മോളകത്തോട്ട് ചെല്ലേ. ആ അമ്മ അവരുടെ മടിക്കൊത്തിൽ കൊത്തിവെച്ചിരുന്ന സാരി തുമ്പെടുത്ത് നിറഞ്ഞൊഴുകാൻ തുടങ്ങിയ കണ്ണുനീർ തുടച്ചുകൊണ്ട് പറഞ്ഞു. അല്ലി ചെറുതായി തലയിട്ടുകൊണ്ട് സ്റ്റോപ്പിലേക്ക് കയറി ചെരുപ്പൂരിയിട്ട ശേഷം നേരെ അകത്തേക്ക് നടന്നു. എന്താ അല്ലി ടീച്ചറെ വിവരങ്ങളറിഞ്ഞ് ആശ്വസിപ്പിക്കാൻ വന്നതാണോ? കയ്യിൽ പുസ്തകവും പിടിച്ച് കട്ടിലിൽ കിടന്ന് പാറു ചുണ്ടിൽ ചെറുചിരിയോടെ ചോദിച്ചു. കരഞ്ഞു തളർന്ന പാറുവിന്റെ മുഖം പ്രതീക്ഷ അല്ലി യാതൊന്നും സംഭവിക്കാത്ത മട്ടിൽ പുഞ്ചിരിയോടെ കിടക്കുന്ന പാറുവിനെ കണ്ട് അല്ലിക്ക് അത്ഭുതം തോന്നി. ടീച്ചർ എന്തിങ്ങനെ കണ്ണുമിഴിച്ച് നിൽക്കുന്നത്? ഇങ്ങോട്ട് ഇരിക്കണ്ട അല്ലി ടീച്ചറെ. കട്ടിലിന്റെ അരികിലായിട്ടിരിക്കുന്ന കസേര ചൂണ്ടിക്കാണിച്ച് പാറു പറഞ്ഞു. അല്ലി പതിയെ അതിൽ ചെന്നിരുന്നു. പിന്നെ തോളിൽ കിടന്ന ബാഗെടുത്ത് മടിയിലേക്ക് വെച്ചു. എന്തൊക്കെയുണ്ട് ടീച്ചറെ വിശേഷം? ഇപ്പം ഇങ്ങോട്ടേക്കൊന്നും കാണാറില്ലല്ലോ. ഞാനോർത്ത് ടീച്ചർ ഞങ്ങളൊക്കെ മറന്നു എന്ന്. കുസൃതി നിറഞ്ഞൊരു ചിരിയോടെ പാറു പറഞ്ഞു. മറന്നതൊന്നല്ല പാറു, ഓരോരോ തിരക്കുകൾ കാരണം ഇങ്ങോട്ടൊന്നും ഇറങ്ങാൻ പറ്റാത്തത് കൊണ്ടാണ്. ഞാൻ വെറുതെ പറഞ്ഞതാണ് ടീച്ചറെ, എനിക്കറിയാം ടീച്ചറുടെ തിരക്കൊക്കെ. പിന്നെ അമ്മ എല്ലാവരുടെയും വിശേഷങ്ങളൊക്കെ പറയാറുണ്ട്. അതുകൊണ്ട് കട്ടിലെ കിടപ്പാണെങ്കിലും നമ്മുടെ നാട്ടിൽ നടക്കുന്നതൊക്കെ ഞാൻ അപ്പം പറയാറുണ്ട്.
അല്ലി നിരുത്തി മൂളി. ടീച്ചർക്ക് വിശേഷമൊന്നും ആയില്ലല്ലേ? ടീച്ചറെ തോർത്ത് ഇനി വിഷമിക്കൊന്നും വേണ്ടട്ടോ. എല്ലാത്തിനും അതിന്റേതായ സമയമുണ്ട്. സമയമാകുമ്പം എല്ലാം ശരിയാവും. ഭഗവാൻ ടീച്ചർക്ക് നല്ലൊരു ഉണ്ണിയെ തരും, നോക്കിക്കോ. ഞാനും പ്രാർത്ഥിക്കാറുണ്ട്. പിന്നെ കുഞ്ഞുണ്ടായി കഴിയുമ്പം ഈ പാറിനെ കൊണ്ടുവന്ന് കാണിക്കാൻ മറക്കല്ലേ. എനിക്ക് അങ്ങോട്ട് വന്ന് കാണാൻ പറ്റില്ലല്ലോ. പുറമെ ചിരിയോടെ പറഞ്ഞെങ്കിലും പാറുവിന്റെ വാക്കുകൾക്ക് പിന്നിൽ കിടപ്പിലായി പോയതിന്റെ വിഷമം ഉണ്ടായിരുന്നു. അല്ല, ടീച്ചറുടെ മുഖത്തെന്ത് വല്ലാതിരിക്കുന്നത്? എന്നോട് എനിക്ക് ചോദിക്കാനുണ്ടോ? അല്ലി തന്നോട് എന്തോന്ന് ചോദിക്കാൻ പ്രയാസപ്പെടുന്നുണ്ടെന്ന് മനസ്സിലാക്കിക്കൊണ്ട് പാറു ചോദിച്ചു. ഹേയ്, ഒന്നുമില്ല. അവളുടെ മുഖത്ത് നോക്കാതെ അല്ലി മറുപടി കൊടുത്തു. രമേശന്റെ കാര്യമാവുമല്ലേ? പാറു ചിരിച്ചു. ഞാൻ അറിഞ്ഞത്. ടീച്ചർ അറിഞ്ഞത് സത്യം തന്നെയാണ്. രമേശേട്ടൻ വേറെ കെട്ടാൻ പോവാണ്. എനിക്ക് ഡിവോഴ്സ് നോട്ടീസൊക്കെ അയച്ചിട്ടുണ്ട്. അല്ലിയുടെ വാക്കുകൾ പൂർത്തിയാകും മുമ്പ് തന്നെ പാറു ഇടയ്ക്ക് കയറി പറഞ്ഞു. നിനക്ക് വിഷമമൊന്നുമില്ലേ? വളരെ കൂളായുള്ള പാറുവിന്റെ സംസാരം കേട്ട് അല്ലി ചോദിച്ചു. ഞാൻ എന്തിനു വിഷമിക്കണം ടീച്ചറെ? എത്ര കാലം വെച്ചാണ് ഏട്ടൻ എന്നെ നോക്കി വെറുതെ ജീവിതം പാഴാക്കുന്നത്? ഇനിയുള്ള കാലമെങ്കിലും എന്റെ ഏട്ടൻ സന്തോഷത്തോടെ ജീവിക്കട്ടെന്നേ. പിന്നെ സ്വാർത്ഥത കൊണ്ടൊരിക്കലും സ്നേഹം പിടിച്ചു വാങ്ങാൻ പറ്റില്ലല്ലോ ടീച്ചറെ. പിടിച്ചു വാങ്ങിയാലും അത് നിലനിൽക്കില്ല. ഇത്രയും നാൾ ഏട്ടൻ എന്നെ പൊന്നുപോലെ തന്നെയാണ് നോക്കിയത്. അതിന്റെ പേരിൽ ഇനിയും ഏട്ടന് ഭാരമായി ജീവിക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല. എന്ന് വെച്ച് ഞാൻ വേറെ കെട്ടാതിരിക്കാത്തൊന്നുമില്ല കേട്ടോ. എനിക്ക് ഡിവോഴ്സൊക്കെ കിട്ടി കഴിയുമ്പം ജീവിതം പാഴാക്കി കളയാൻ താല്പര്യമുള്ള ആരെങ്കിലും എന്റെ അടുത്ത് വന്നാൽ ഒരു കഴി നോക്കണം. നർമ്മത്തിൽ പൊതിഞ്ഞൊരു ചിരിയോടെ അവളത് പറയുമ്പോഴും അവളുടെ ഉള്ളു പിടയുന്നുണ്ടെന്ന് അല്ലിക്ക് മനസ്സിലായി. എന്നാ പിന്നെ ഞാൻ ഇറങ്ങട്ടെ, ഇനിയും താമസിച്ച അമ്മ പേടിക്കും. അല്ലി കസേരയിൽ നിന്ന് എഴുന്നേറ്റുകൊണ്ട് പറഞ്ഞു. ഉഷാമല്ലേ, ആള് പേടിക്കില്ല, പേടിപ്പിക്കത്തേ ഉള്ളൂ, വേഗം ചെല്ല്. പാറു ചിരിച്ചു. ആ ചിരി അല്ലിയിലേക്ക് പടർന്നു. ഇടക്കൊക്കെ വരണതുപോലെ ഇങ്ങോട്ടേക്കും വരണ ടീച്ചറെ. അല്ലി ബാഗും തോളിലിട്ട് മുറ്റത്തേക്ക് ഇറങ്ങുമ്പോൾ ആ പെണ്ണ് നീട്ടി വിളിച്ചു പറഞ്ഞു. വരാം. അവൾക്ക് മറുപടി നൽകി അവളുടെ അമ്മയോട് യാത്രയും പറഞ്ഞ് അല്ലി അവിടെ നിന്നും നടന്നു. ജോലിക്ക് പോവാനെന്ന് പറഞ്ഞ് പോയിട്ട് എവിടേക്കോ തെണ്ടി തിരിഞ്ഞിട്ട് സന്ധ്യയായപ്പോൾ കയറി വരുന്നുണ്ട് നാശം. അല്ലി ഗേറ്റ് കടന്നു വരുന്നത് കണ്ടുകൊണ്ട് ഉമ്മറത്തിരുന്ന് ഉഷാമ അവൾ കേൾക്കാനായി ഉറക്കെ പറഞ്ഞു. അവരിൽ നിന്നത് പ്രതീക്ഷിച്ചത് കൊണ്ട് അത് കേട്ടിട്ടും അല്ലിക്ക് പ്രത്യേകിച്ച് ഭാവമാറ്റങ്ങളൊന്നും ഉണ്ടായില്ല. സന്ധ്യക്ക് ഉമ്മറത്ത് വിളക്ക് വെക്കുമെന്ന് നിനക്കറിയില്ലേ? അല്ലെങ്കിൽ ഈ മൂദേവി വന്ന് കയറിയ പിന്നെ ഈ കുടുംബത്തിന്റെ ഐശ്വര്യം പോയി. ഇനിയിപ്പോൾ വീടിന്റെ നാശം കൂടി കാണേണ്ടി വരുമല്ലോ എന്റെ ഭഗവാനേ. ഉഷാമ കസാലയിൽ നിന്ന് ഒരു കൈ നെഞ്ചത്ത് വെച്ചുകൊണ്ട് പറഞ്ഞു. എന്റെ അമ്മേ, അതിന് നേരെ സന്ധ്യയൊന്നും ആയില്ലല്ലോ. ഞാൻ വിളക്ക് വെക്കുന്ന നേരവും ആയില്ല. പിന്നെ എന്തിനാ ഇങ്ങനെയൊക്കെ പറയുന്നേ? അല്ലി ഉമ്മറത്തേക്ക് കയറിക്കൊണ്ട് ചോദിച്ചു. നീ എന്നെ പഠിപ്പിക്കാൻ വരണ്ട. അതെങ്ങനെയാണ്? എന്റെ മോനെ പറഞ്ഞാൽ മതിയല്ലോ. ഞാൻ അപ്പോഴും പറഞ്ഞതാണ് ഈ നാശത്തിന് വേണ്ടാന്ന്. എന്നിട്ട് അവൻ കേട്ടില്ല. അതിന്റെ ഫലം അവനിപ്പോൾ അനുഭവിക്കുന്നുണ്ടല്ലോ. ഒരു കുഞ്ഞുകാല് കാണാനുള്ള യോഗം അവനില്ലാതെ പോയില്ലേ? ഉഷാമ പറഞ്ഞ വാക്കുകൾ ആ പെണ്ണിന്റെ ഹൃദയത്തിൽ കാരമുള്ളു പോലെ തറഞ്ഞു കയറി. മുറിവേറ്റ് വേദന കൊണ്ട് ആ ഹൃദയമൊന്ന് പിടഞ്ഞു. നിറക്കണ്ണുകളോടെ അവരെ നോക്കിക്കൊണ്ട് ഒന്നും മിണ്ടാതെ അവൾ വീടിനകത്തേക്ക് കയറിപ്പോയി. അത് കണ്ടപ്പോൾ ഉഷയുടെ ഉള്ളൊന്ന് കുളിർന്നു. അവരൊന്ന് പുഞ്ചിരിച്ചു, ക്രൂരമായ പുഞ്ചിരി.
കുളിച്ചു വന്ന് ഉമ്മറത്ത് വിളക്ക് വെച്ച ശേഷം ജോലിയെല്ലാം തീർത്ത് ഉഷാമക്ക് ഭക്ഷണവും കൊടുത്ത് അവർ കഴിച്ച പാത്രം കഴുകി വെച്ച്. പിന്നെ അല്ലി മഹിയെ ഫോൺ ചെയ്ത് അവനപ്പം വരുമെന്ന് തിരക്കി. കഴിവതും വേഗത്തിൽ വരാമെന്ന് പറഞ്ഞവൻ പെട്ടെന്ന് തന്നെ കാള് കട്ട് ചെയ്തു. പിന്നെ അല്ലി നേരെ ചെന്ന് ഷെൽഫിൽ നിന്ന് വായിക്കാനായി ഒരു ബുക്കെടുത്ത് അതുമായി ഉമ്മറത്തേക്ക് നടന്നു. ഹാളിൽ TV കണ്ടുകൊണ്ടിരുന്ന ഉഷാമ്മ അവളെ രൂക്ഷമായൊന്ന് നോക്കി. ഉമ്മറത്തെ അരമ്പത്തിയിലിരുന്നവൾ ബൾബിന്റെ വെളിച്ചത്തിൽ ബുക്ക് തുറന്ന് വായിച്ചു തുടങ്ങി. MTയുടെ മഞ്ഞ്. 4-5 പേജ് വായിച്ചപ്പോൾ തുടങ്ങിയപ്പോൾ തന്നെ ഒറ്റയിരിപ്പിന് മുഴുവൻ വായിക്കാനുള്ള ആവേശം നിറഞ്ഞു. അതിലെ കഥാപാത്രങ്ങളായ വിമലയും ബിന്ദുവും സന്ദർജിയും എല്ലാം കൺമുന്നിൽ കടന്നുപോയി. ഒറ്റയിരിപ്പിന് തന്നെ കഥ മുഴുവൻ വായിച്ചു തീർത്തതും അവളുടെ ഉള്ളിൽ ഒരു മഞ്ഞ് പെയ്തു. പ്രണയത്തിന്റെ മഞ്ഞ്, കാത്തിരിപ്പിന്റെ മഞ്ഞ്, പ്രതീക്ഷയുടെ മഞ്ഞ്. ബുക്ക് താഴേക്ക് വെച്ച് അല്ലി പുറത്തേക്ക് നോക്കി. മുറ്റത്തെ നന്ദ്ര നിറയെ പൂവുകൾ വയ്ക്ക് ചുറ്റും പാറി പറക്കുന്ന മിന്നാമിനുകൾ, നിലാവിൽ ഒളിച്ചു കളിക്കുന്ന മരങ്ങളുടെയും ചെടികളുടെയും നിഴലുകൾ. ആ പെണ്ണിന്റെ കണ്ണിൽ കൗതുകം വിടർന്നു. ഒരു കൊച്ചു കുട്ടിയെ പോലെ അല്ലി ആ കാഴ്ചകളിൽ മുഴുകിയിരുന്നു. കുറച്ചു കഴിഞ്ഞതും വിളക്ക് കെടുത്തിയെടുത്ത് അകത്ത് വെച്ചു. നേരം പിന്നെയും കടന്നുപോയിക്കൊണ്ടിരുന്നു. ഉഷാമ്മ TV നിർത്തി കിടക്കാനായി പോയി. അല്ലി മുറിയിൽ ചെന്ന് ബുക്ക് ഷെൽഫിൽ വെച്ച ശേഷം ഫോണെടുത്ത് മഹിയെ വിളിച്ചു നോക്കി. അവൻ കോൾ അറ്റൻഡ് ചെയ്തില്ല. വീണ്ടും 2-3 വട്ടം വിളിച്ചിട്ടും അവൻ കോൾ അറ്റൻഡ് ചെയ്യാത്തത് അവളെ തെല്ലും ഭയപ്പെടുത്തി. ഫോണും പിടിച്ചവൾ വീണ്ടും ഉമ്മറത്തേക്ക് ചെന്നു. മഹി വരുന്നതും കാത്ത് ഗേറ്റിലേക്ക് മിഴി നട്ടിരുന്നു. ഒന്നിച്ചിരുന്ന് ഭക്ഷണം കഴിക്കാമെന്ന് കരുതി കാത്തിരുന്ന് കാത്തിരുന്ന് ഒടുവിൽ അല്ലിയുടെ വിശപ്പ് പതിയെ കെട്ടടങ്ങി. ഇരുട്ട് കനത്തു തുടങ്ങി. നിലാവ് ഇടയ്ക്കിടെ മേഘങ്ങൾക്കിടയിൽ ഒളിച്ചു കളിച്ചു കൊണ്ടിരുന്നു. വഴി വിജനമായി. ഉറക്കവേള മാടി വിളിച്ചു കൊണ്ടിരുന്നു. അല്ലി ഫോണെടുത്ത് മഹിയെ വീണ്ടും വിളിച്ചു നോക്കി. Phone switch off. അതോടെ ആ പെണ്ണിന്റെ മനസ്സിൽ ആദ്യം നിറഞ്ഞു. നെഞ്ചിലെ താലിയിൽ അവൾ മുറുകെ പിടിച്ചു. ഓരോരോ ചിന്തകൾ കൊണ്ട് ആ പെണ്ണിന്റെ ഉള്ളിൽ പിണഞ്ഞു തുടങ്ങി. തുടരും. എന്തായിരിക്കും മഹിക്ക് പറ്റിയിട്ടുണ്ടാവുക? കാത്തിരിക്കാം. ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് തൊട്ടപ്പുറത്തുള്ള ബെല്ലൈക്കണും കൂടെ പ്രസ് ചെയ്തേക്കും. ഇൻഷാ അല്ലാഹ് വീണ്ടും കാണാം. Bye bye.